നമ്മുടെ jancy's paradise-ലൂടെ ഒത്തിരിയേറെ തവണ വീഡിയോസിലൂടെ പരിചിതമായൊരു പേരാണ് തിരുവാതിര ഗാർഡനും അതിലെ ജിജി മാഡവും. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ആ ഒരു വ്യക്തിത്വമാണ്. ജിജി എന്ന് പറയുന്ന ഒരു വലിയൊരു സംരംഭകയും അതുപോലെ തന്നെ ഓർക്കിഡുകളുടെ ബിസിനസ് രംഗത്ത് നല്ല രീതിയിൽ എല്ലാവരുടെയും പ്രശംസയും സ്നേഹവും ഏറ്റുവാങ്ങിയ ജിജിയുടെ പുതിയ ഒരു ഔട്ട്ലെറ്റ്, ഓർക്കിഡ് ഫ്ലവറിങ് പ്ലാന്റ്സുകളും സീഡ്ലിങ്സുകളും ഓർക്കിഡിൻ്റെ എല്ലാ തരത്തിലുള്ള മൊക്കാറ, വാൻഡ, അതുപോലെ തന്നെ ഫെലോപ്സിസ് ഇതെല്ലാം അടങ്ങിയ അതിന് പറ്റിയ ചെടി ചട്ടികളും അതുപോലെ വളങ്ങളും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു പുതിയ ഔട്ട്ലെറ്റ് തിരുവാതിര ഗാർഡൻസ് എന്ന പേരിൽ കൊല്ലം കൊട്ടാരക്കര ബൈപ്പാസ് റോഡിൽ അമ്പലത്തിൻകാലിൽ കാലേൽ എന്ന സ്ഥലത്ത് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ജിജിയും ജിജിയുടെ ഹസ്ബൻഡും കൂടിയാണ് അത് ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നത്തെ ദിവസം നമ്മുടെ ഈ ഷോപ്പിൽ നേരിട്ട് ചെന്ന് ഷോപ്പിംഗ് നടത്തുന്നവർക്ക് ആയിരത്തി ആയിരം രൂപയിൽ കൂടുതൽ ഷോപ്പിംഗ് ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു സമ്മാനമായിട്ട് ഒരു ഫ്ലവറിങ് ഓർക്കിഡ് അല്ലെങ്കിൽ പ്ലാന്റ് ജിജി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സന്തോഷവും നിങ്ങളെ നേരിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തുള്ളവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നഷ്ടപ്പെടുത്തരുത്. ഒത്തിരിയേറെ ഫെൻലോപ്സിസ് ആയിക്കോട്ടെ, ഓർക്കിഡ് ആയിക്കോട്ടെ, ഓർക്കിഡ് വിഭാഗത്തിലുള്ള എല്ലാത്തരം വെറൈറ്റീസിൻ്റെയും വലിയൊരു ശേഖരം. എനിക്ക് തോന്നുന്നു ഇന്ന് ആയിരത്തിലധികം ഫ്ലവറിങ് പ്ലാന്റ്സുകളാണിന്ന് നമുക്ക് വേണ്ടിയിട്ട് വിൽപ്പനയ്ക്കായിട്ട് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ നേരിട്ട് പോയി ആ ഒരു മഹനീയ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഒഫീഷ്യൽ തിരക്കുകളും യാത്രകളൊക്കെ ആയതുകൊണ്ട് ഞാൻ തീരെ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉള്ള ഈ ഒരു ഷോപ്പിലേക്ക് എത്താതിരുന്നത്. എൻ്റെ ഒരു സ്വഭാവം വെച്ചാണെങ്കിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും എനിക്ക് ഞാൻ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നതുമായിട്ട് ഇപ്പോഴത്തെ ചെടി എന്ന് പറയുന്നത് ഓർക്കിഡ് തന്നെയാണ്. ജിജി എന്നെ പ്രത്യേകം ക്ഷണിച്ചിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇതേപോലെ മനോഹരമായ ഈ ചെടികൾ നേരിട്ട് ചെന്ന് വാങ്ങുന്നവർക്ക് നല്ല ഓഫറിലാണ് ജിജി വിലയിട്ടിരിക്കുന്നതെന്നാണ് പറയാൻ പറഞ്ഞത്. നേരിട്ട് വരുന്നവർക്ക് നമ്മുടെ ചെടികളുടെ എല്ലാത്തരം വെറൈറ്റി, ഇപ്പോൾ കേളി ആയിക്കോട്ടെ, ട്വിസ്റ്റഡ് വെറൈറ്റി ആയിക്കോട്ടെ, ആൻറ്റിലോപ്പ് വെറൈറ്റികളൊക്കെ മിതമായ റേറ്റിൽ തന്നെയാണ് വിൽക്കുന്നത്. പിന്നെ ഓൺലൈൻ ഉണ്ട്, നമുക്ക് ഓൺലൈനിൽ മേടിക്കാം ഫ്ലവറിങ് പ്ലാന്റ്. പക്ഷേ അതിന് കുറച്ച് കോസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ, അതിൻ്റെ കൊറിയർ ചാർജും അതിൻ്റെ പാക്കിംഗ് ചാർജൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നമുക്ക് നഷ്ടമാണെങ്കിലും അത് വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ആ ഒരു സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ജിജിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വളരെ സന്തോഷം തോന്നുന്നൊരു ദിവസം തന്നെയാണ് ജിജിയെ സംബന്ധിച്ച്. സ്വന്തമായിട്ട് ഇതേപോലെ ഒരു ബിസിനസ് ഇത്രയും നല്ല രീതിയിൽ നടത്തുവാൻ മുൻകൈ എടുത്ത് നടത്തുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കുള്ള കാര്യമാണ്.
എന്തായാലും ജിജി മാഡം തുടങ്ങിയിരിക്കുന്ന തിരുവാതിര ഗാർഡൻസ് എന്ന് പറഞ്ഞ പുതിയ ഔട്ട്ലെറ്റിന് എല്ലാവിധ ആശംസകളും വിജയത്തിലേക്കുള്ള പ്രാർത്ഥനയും എല്ലാം നേരുകയാണ്. jancy's paradise എന്ന നമ്മുടെ ഈ കുടുംബത്തിൻ്റെ സ്നേഹവും ആശംസകളും നേരുന്നു. അപ്പോൾ ഈ ഒരു ഗാർഡനെ പറ്റി കൂടുതൽ അറിയാനും ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിലും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. അറിയാലോ, കുറച്ച് തിരക്കുകളിലായിരിക്കാം, നിങ്ങൾ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ അവിടെയുള്ള കാര്യങ്ങളെല്ലാം അവർ നമുക്ക് സമയം പോലെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ jancy's paradise എല്ലാ കൂട്ടുകാരും ഈ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഒത്തിരിയേറെ ചെടികൾ ഇനിയും അവിടെ സ്റ്റോക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ കാണുന്ന തരത്തിലുള്ള ഓർക്കിഡുകളൊക്കെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ സീഡിങ്സിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, പൂക്കളുള്ളതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പൂക്കളുള്ള ചെടികൾ നേരിട്ട് പോയി വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ കൊല്ലം നമ്മുടെ ഈ ഒരു തിരുവാതിര ഗാർഡൻസിൽ ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിജിക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.